ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിൽ അന്നത്തെ ആനുകാലിക സംഭവങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു കാര്യം യേശു ഉപമയായി പ്രസ്താവിക്കുകയായിരുന്നു. യേശു ഉടൻ തന്നെ യെരൂശലേമിൽ രാജ്യം സ്ഥാപിക്കണമെന്ന ശിഷ്യന്മാരുടെ ആഗ്രഹത്തിന് ഉപമയിൽ കൂടി മറുപടി പറഞ്ഞ യേശു രാജ്യസ്ഥാപനത്തിന് മുമ്പ് തനിക്കെതിരെ എതിർപ്പുണ്ടാകുമെന്നും തൻ്റെ യഥാർത്ഥ ശിഷ്യന്മാർക്ക് തങ്ങളുടെ താലന്തുകൾ വിനിയോഗിക്കുവാൻ അവസരം ലഭിക്കും എന്നും വെളിപ്പെടുത്തി. ഈ ഉപമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് യേശുവിനും സമകാലികർക്കും പരിചിതമായ ഒരു ചരിത്ര സംഭവം ഈ ഉപമയ്ക്ക് പിന്നിലുണ്ട്. ഹെറോദോസ് ഒന്നാമൻ്റെ മകനായ ഹെറോദോസ് അർക്കലാവോസ് തനിക്ക് യഹൂദ രാജ്യത്വം ഉറപ്പിച്ചു കിട്ടുവാൻ വേണ്ടി റോമാ കൈസരുടെ അടുക്കിലേക്ക് പോയി. എന്നാൽ ശത്രുക്കൾ അർക്കലാവോസിനെതിരായി അന്യായം ബോധിപ്പിക്കുവാൻ പ്രതിനിധികളെ അയച്ചു. പക്ഷേ അർക്കലാവോസ് തന്നെ യഹൂദയുടെ രാജാവായി തിരിച്ചു വന്നു. ഈ സംഭവം നടന്നിട്ട് അധികകാലം ആയിരുന്നില്ല. അതുകൊണ്ട് സമീപകാല ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശു തൻ്റെ രാജ്യത്തെക്കുറിച്ചും ശിഷ്യന്മാർക്കുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചും സൂചിപ്പിക്കുകയാണിവിടെ. ഉപമയിലെ രാജാവ് ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതും യേശുവിൻ്റെ രാജ്യസ്ഥാപനവും തമ്മിലുള്ള ബന്ധം അന്ത്യന്യായവിധിയുടെ സൂചനയാണ്. ഉള്ളവന് പിന്നെയും നൽകപ്പെടുമെന്നത് ഉപയോഗിക്കപ്പെടുന്ന താലന്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നത്രേ. ഓരോ ക്രിസ്തു ശിഷ്യനും എന്തെങ്കിലും നൽവരം പ്രത്യേകമായി ലഭിച്ചിട്ടുണ്ടാകും. അത് വർദ്ധിച്ചു വരണമെങ്കിൽ അവ ഉപയോഗിക്കപ്പെടണം. ഭയം കൊണ്ടോ മറ്റേതെങ്കിലും കാരണങ്ങളാൽ പിന്മാറിയാൽ, അഥവാ ലഭിച്ച റാത്തൽ ഉറുമാലിൽ കെട്ടിൽ വച്ചാൽ, ആ റാത്തൽ അവൻ്റെ പക്കൽ നിന്നെടുത്ത് പത്ത് റാത്തലുള്ളവന് അഥവാ ഉപയോഗിക്കുന്നവന് കൊടുക്കും. അതായത് ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്ന് ലഭിച്ച തലന്തുകളെ തക്കത്തിലുപയോഗിച്ച് തന്ന റാത്തൽ കൊണ്ട് ഇരട്ടി സമ്പാദിക്കുന്നവരെ ദൈവം സ്നേഹിക്കുന്നുവെന്നും അവരാണ് ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ വേലക്കാരെന്നും ദൈവം അവർക്ക് അനുഗ്രഹങ്ങൾ ഇരട്ടിയായി നൽകുമെന്നും വചനഭാഗം വെളിപ്പെടുത്തുന്നു. അതെ, ക്രിസ്തീയ ജീവിതത്തിൽ സഹനമുണ്ട്. എന്നാൽ വിശ്വസ്തരായി നിന്ന് ദൈവരാജ്യത്തിൻ്റെ വേല ചെയ്താൽ നമ്മുടെ പ്രതിഫലം വർദ്ധിച്ചു വരും എന്ന് എന്ന വെളിപ്പാട് ക്രിസ്തീയ ജീവിതത്തിലും ദൈവശുശ്രൂഷയിലും നമ്മെ മുമ്പോട്ട് നയിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.